നിങ്ങൾക്ക് വല്ലാണ്ട് സ്ട്രെസ് അനുഭവപ്പെടുന്നുണ്ട്, നിങ്ങളുടെ മൂഡൊന്നും ഒരു ശരിയില്ല എങ്കിൽ ആ സ്ട്രെസ്സിൽ നിന്നൊക്കെ ഒന്ന് റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്താ ചെയ്യാ? ഞാൻ എന്താ ചെയ്യാന്നറിയോ? ഞാൻ ഒരുപാട് ഭക്ഷണം കഴിക്കും. നല്ല മധുരമുള്ളതോ അല്ലെങ്കിൽ ഫാറ്റ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒരുപാട് കഴിക്കും. ഇത് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഓക്കെയാണ്. അതായത് എന്റെ സ്ട്രെസ് ഒക്കെ ഒന്ന് റിലീഫ് ആയ പോലെ എനിക്ക് ഫീൽ ചെയ്യും. ഇതിനെയാണ് നമ്മൾ ഇമോഷണൽ ഈറ്റിംഗ് എന്ന് പറയാം. എനിക്കറിയാം ഞാൻ മാത്രമല്ല ഈ ഹാബിറ്റ് ഉള്ളവരുള്ളത് എന്ന്. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് അറിയോ? നമുക്ക് നിരന്തരമായിട്ട് സ്ട്രെസ് അനുഭവപ്പെടുമ്പോൾ നമ്മുടെ ശരീരം കോർട്ടിസോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കും. ഈ കോർട്ടിസോൾ നമ്മളോട് ഇങ്ങനെ പറയും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും, തിന്ന് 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 കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നവും തീരും എന്ന് പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കും. കൂടാണ്ട് തന്നെ ഈ കോർട്ടിസോള് വിശപ്പിന്റെ ഹോർമോൺ ആയിട്ടുള്ള ഗെർലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. അത് ഉൽപ്പാദിപ്പിച്ച് കഴിയുമ്പോൾ നമ്മളിപ്പോ ഒരു 2 മിനിറ്റ് മുന്നെയാണ് നമ്മൾ ഭക്ഷണം കഴിച്ചെങ്കിലും സ്ട്രെസ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ വീണ്ടും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. അങ്ങനെ എന്ത് ചെയ്യും? നമ്മൾ ഒരുപാട് ഭക്ഷണം കഴിക്കുകയും ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് ഈ സ്ട്രെസ്സിൽ നിന്നൊക്കെ റിലീഫ് കിട്ടിയ പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. എന്തുകൊണ്ട് അങ്ങനെ ഫീൽ ചെയ്യുന്നതെന്ന് അറിയോ? ഈ ഭക്ഷണം കഴിച്ചു കഴിയുമ്പം നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള ഡോപ്പാമിനും സെറോട്ടോണിനൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. അപ്പൊ നമുക്ക് ഫീൽ ചെയ്യും, ഓ നമ്മൾ ഹാപ്പിയാണ്, നമ്മുടെ സ്ട്രെസ് ഒക്കെ ഒന്ന് റിലീഫ് ആയിട്ടുണ്ട് എന്ന്. പക്ഷെ ഇത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു ഹാബിറ്റ് ആണ് കേട്ടോ. നമ്മുടെ ആരോഗ്യത്തെ സാരമായിട്ട് ബാധിക്കും. വണ്ണം വെക്കുകയും BP കൂടുകയും ടൈപ്പ് 2 ഡയബറ്റീസിന് കാരണമാവുകയൊക്കെ ചെയ്യും. ഇമോഷണൽ ഈറ്റിംഗ് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അങ്ങനെയുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ.